Don't worry Trivandrum, Sanju Samson playing tonight. ടോസിന് ശേഷം ടീമിലെ ചേഞ്ചുകളെക്കുറിച്ച് ചോദ്യമെത്തിയപ്പോൾ സൂര്യകുമാർ യാദവിൻ്റെ മറുപടി ഇതായിരുന്നു. നാല് മത്സരങ്ങളിൽ പരാജയപ്പെട്ടിട്ടും സഞ്ജുവിനെ പുറത്തിരുത്താൻ തീരുമാനിച്ചിട്ടില്ലെന്ന് തീർത്തു പറഞ്ഞു ഇന്ത്യൻ നായകൻ. ഗാലറി ഹർഷാരവങ്ങളോടെയാണ് സൂര്യയുടെ പ്രഖ്യാപനത്തെ വരവേറ്റത്. നേരത്തെ ഇന്ത്യൻ ടീം തിരുവനന്തപുരത്ത് വിമാനമിറങ്ങുമ്പോൾ ടീം ബസ്സിലേക്ക് സഞ്ജുവിനെ ആനയിക്കുന്ന സ്കൈയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. Don't disturb ചേട്ട എന്ന് പറഞ്ഞാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ മലയാളി താരത്തിനൊപ്പം ടീം ബസ്സിൽ കയറിയത്. മത്സരത്തിന് മുമ്പേ ഇന്ത്യൻ ബാറ്റിംഗ് പരിശീലകൻ സിതാൻഷു കോട്ടക്കും സഞ്ജുവിന് പൂർണ്ണ പിന്തുണയുമായി രംഗത്ത് വന്നു. സഞ്ജു വളരെ സീനിയറായ കളിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രതിഭയിൽ ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. അയാൾക്കധികം സമ്മർദ്ദം കൊടുക്കാതിരിക്കുക എന്നതാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ബോളിംഗ് കോച്ച് മോണി മോർക്കലും സഞ്ജുവിന് പിന്തുണ പ്രഖ്യാപിച്ചു. Form is temporary, class is permanent എന്നാണ് അന്ന് മോർക്കൽ പറഞ്ഞു വെച്ചത്. തിരുവനന്തപുരം സഞ്ജുവിനെ സംബന്ധിച്ച് ഒരു do or die മാച്ചായിരുന്നു. സ്വന്തം തട്ടകത്തിൽ ആദ്യമായി അയാൾ ദേശീയ കുപ്പായം അണിഞ്ഞിറങ്ങുന്നു. ദിവസങ്ങൾക്കപ്പുറം ടി ട്വൻ്റി ലോകകപ്പ്. വീണുപോയാൽ ഭാവി തുലാസിലാകും. അയാളുടെ ബാറ്റിംഗ് ടെക്നിക്കിനെ കുറിച്ച്, ഫൂട്ട് വർക്കിനെ കുറിച്ച് പരക്കെ വിമർശനങ്ങൾ ഉയരുന്ന കാലമാണിത്. അത് പരിഹരിക്കാൻ നെറ്റ്സിൽ അയാൾ കഠിനാധ്വാനം ചെയ്യുന്നുമുണ്ട്. ഇന്നലെ തിരുവനന്തപുരത്തും ഏറെ നേരം സഞ്ജുവിനെ നെറ്റ്സിൽ കണ്ടു. പക്ഷേ ഒരിക്കൽ കൂടി അയാൾ വീണുപോകുന്നു. ഗ്യാലറികൾ അതിന് സാക്ഷിയാകുന്നു. Same back foot. ഇക്കുറി ലോക്കി ഫെർഗൂസനാണ് തലവെച്ച് കൊടുത്തത്. ഔട്ട്സൈഡ് എഡ്ജ്. ഡീപ് തേർഡിലേക്ക് ഉയർന്നു പൊങ്ങിയ പന്ത് ബെവോൺ ജേക്കബ്സിൻ്റെ കയ്യിൽ ഭദ്രമായി വിശ്രമിച്ചു. ആറ് പന്തിൽ ആറ് റൺസുമായി സഞ്ജു തലതാഴ്ത്തി മടങ്ങുമ്പോൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം നിഗൂഢമായൊരു നിശബ്ദതയിലേക്ക് ഉൾവലിഞ്ഞു. നിസ്സഹായ ഭാവമായിരുന്നു സഞ്ജുവിനപ്പോൾ. അയാളെ ലോകകപ്പ് ഇലവനിൽ ഉൾപ്പെടുത്തണം എന്ന് പറയാൻ ഇനി എന്തെങ്കിലും ന്യായങ്ങൾ നമ്മുടെ കയ്യിൽ അവശേഷിക്കുന്നുണ്ടോ? പലപ്പോഴും സഞ്ജുവിന് വേണ്ടി വാദിക്കുമ്പോഴൊക്കെ അയാൾ നേരിട്ട അവഗണനകൾ, ബാറ്റിംഗ് ഓർഡറിൽ അയാളോട് കാണിച്ച അനീതികൾ തുടങ്ങി പറയാൻ നമ്മുടെ കയ്യിൽ ന്യായീകരണങ്ങൾ ഏറെ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇക്കുറി ലോകകപ്പ് സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിനെ കയ്യടികളോടെയാണ് നമ്മൾ വരവേറ്റതും. എന്നാൽ ഇങ്ങനെ ഒരു ആൻറ്റി ക്ലൈമാക്സ് ഈ കഥക്കുണ്ടാകുമെന്ന് ആരെങ്കിലും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നു? ന്യൂസിലാൻഡിനെതിരായ പരമ്പരയിൽ അഞ്ചു മത്സരങ്ങളിലും സഞ്ജു കളത്തിലിറങ്ങി. പത്ത്, ആറ്, പൂജ്യം, ഇരുപത്തിനാല്, ആറ്. ആകെ അടിച്ചെടുത്തത് നാൽപ്പത്തി ആറ് റൺസ്. തിരുവനന്തപുരത്ത് പുറത്തായി മടങ്ങുമ്പോൾ കമന്ററി ബോക്സിൽ ഉണ്ടായിരുന്ന മുൻ കിവീസ് താരം ഇയാൻ സ്മിത്ത് പറഞ്ഞത് അയാളെ ആരെങ്കിലും പിടിച്ചു നിർത്തൂ എന്നാണ്. It's all about technique, Smith പറഞ്ഞു നിർത്തി. നേരത്തെ സുനിൽ ഗവാസ്കറും സഞ്ജുവിനെതിരെ ഇതേ വിമർശനം ഉയർത്തുന്നുണ്ട്. പേസർമാരോ സ്പിന്നർമാരോ ആരോ ആയിക്കൊള്ളട്ടെ, ബാക്ക് ഫൂട്ടിലാണ് സഞ്ജു എപ്പോഴും കളിക്കുന്നത്. ഒരു ഫുട്ട് മൂവ്മെൻറ്റിനും പിന്നെ അയാൾ മുതിരുന്നില്ല. ഒരല്പം കോൺഫിഡൻസ് പോലും അയാളുടെ മുഖത്ത് കാണുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ കിവീസ് നായകൻ സാന്നർക്ക് വിക്കറ്റ് നൽകിയാണ് അയാൾ മടങ്ങിയത്. അന്ന് കമന്ററി ബോക്സിലിരുന്ന് സുനിൽ ഗവാസ്കർ പറഞ്ഞത് ഇങ്ങനെ: സ്പിന്നർമാരെ നേരിടുമ്പോൾ സഞ്ജു പന്തിനടുത്തേക്ക് കാലുകൾ നീക്കുന്നില്ല, ക്രീസിൽ വെറുതെ നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. മൂന്ന് സ്റ്റമ്പുകളും തുറന്നു കാട്ടി ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് നീങ്ങി ഓഫ് സൈഡിൽ സ്പേസ് ഉണ്ടാക്കി കളിക്കാൻ ശ്രമിക്കുമ്പോൾ സഞ്ജു തൻ്റെ മൂന്ന് സ്റ്റമ്പുകളും ബൗളർക്ക് മുന്നിൽ തുറന്നു കാട്ടുകയാണ് ചെയ്യുന്നത്.
ഈ പരമ്പരയിൽ ഇത് രണ്ടാം തവണയാണ് സഞ്ജു സമാനമായ രീതിയിൽ വിക്കറ്റ് നഷ്ടപ്പെടുന്നത്. സ്പിന്നിനെതിരെ ഒരു ഫുട് വർക്കുമില്ലാതെ കളിക്കുന്നത് അപകടകരമാണെന്നാണ് ഗവാസ്കർ ഓർമ്മിപ്പിച്ചത്. ഇന്ന് കാര്യവട്ടത്തും സഞ്ജുവിന് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. നേരിട്ട രണ്ടാം പന്ത് ഔട്ട്സൈഡ് എഡ്ജിലാണ് ബൗണ്ടറിയിലേക്ക് പാഞ്ഞത്. ആ പൊസിഷനിൽ ആളില്ലാത്തത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. തുടക്കം മുതൽ തന്നെ അയാളുടെ മുഖത്ത് പ്രഷർ കാണാമായിരുന്നു. പിന്നെ ബാക്ക് ഫൂട്ടിലേക്ക് ഇറങ്ങി വിക്കറ്റ് നൽകി മടക്കം. പന്ത് ബോളർമാർ റിലീസ് ചെയ്യുന്നതിന് മുമ്പേ സഞ്ജു ബാക്ക് ഫൂട്ടിലേക്ക് ഇറങ്ങുന്നത് പല കുറി ഈ സീരീസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കമൻറ്റേറ്റർമാർ അയാളുടെ ടെക്നിക്കിനെ കടുത്ത ഭാഷയിൽ പലപ്പോഴും വിമർശിച്ചു. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ എക്സ്ട്രാ പേസിനെതിരെ നന്നായി സഞ്ജു വിയർക്കുന്നത് കണ്ടു. അയാളുടെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കി ഒരേ കുഴിയിൽ ജോഫ്ര ആർച്ചറും സംഘവും അയാളെ പല കുറി വീഴ്ത്തി. കിവീസിനെതിരെയും അതുതന്നെയാണ് സംഭവിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ അയാളുടെ വിക്കറ്റ് നേടിയ ശേഷം സാന്റ്നർ നടത്തിയ സെലിബ്രേഷനിൽ എല്ലാം ഉണ്ടായിരുന്നു. താൻ കുഴിച്ചിട്ട കുഴിയിലേക്ക് ഇരയെ വലിച്ചിട്ട സന്തോഷം. സഞ്ജുവിന് പിഴവുകൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നപ്പോൾ ഇഷാൻ കിഷൻ അപ്പുറത്ത് എരിഞ്ഞു കത്തിക്കൊണ്ടേയിരുന്നു. കാര്യവട്ടത്തും അയാൾ അത് ആവർത്തിക്കുന്നു. നാൽപ്പത്തിരണ്ട് പന്തിൽ സെഞ്ചുറി, പത്ത് സിക്സ്, ആറ് ഫോർ. ബാറ്റ് വീശിയത് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് സ്ട്രൈക്ക് റേറ്റിൽ. സൂര്യക്കൊപ്പം മൂന്നാം വിക്കറ്റിൽ നൂറ്റി മുപ്പത്തിയേഴ് റൺസിൻ്റെ കൂട്ടുകെട്ട്, അതും വെറും അൻപത്തിയെട്ട് പന്തിൽ. ലോകകപ്പ് സ്ക്വാഡ് പ്രഖ്യാപിക്കും മുമ്പ് വരെ ഔട്ട് ഓഫ് the syllabus ആയിരുന്നു ഇഷാൻ കിഷൻ. ഇപ്പോഴിതാ തൻ്റെ സെലക്ഷൻ വെറുതെയായിട്ടില്ലെന്ന് പലയാവർത്തി അയാൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഒപ്പം ക്യാപ്റ്റൻ സൂര്യയുടെ ഫോമിനെക്കുറിച്ച് ആദ്യം അന്തരീക്ഷം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. കാര്യവട്ടത്ത് മുപ്പത് പന്തിൽ സ്കൈ അടിച്ചെടുത്തത് അറുപത്തിമൂന്ന് റൺസാണ്. ആറ് സിക്സർ, നാല് ഫോർ. ബാറ്റ് വീശിയത് ഇരുന്നൂറ്റി പത്ത് സ്ട്രൈക്ക് റേറ്റിൽ. തിലക് വർമ്മ തിരിച്ചെത്തിയാൽ ഇഷാൻ കിഷൻ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് മാറും. തിലക് വൺ ഡൗണിൽ. സഞ്ജുവിന് പുറത്തിരിക്കേണ്ടി വരും. അല്ലാതെ ഇനി എന്ത് പറയാൻ. അർഹതയുള്ളവർ അതിജയിക്കും എന്നാണല്ലോ.